കസ്റ്റർഡ് ആപ്പിളിന്റെ റെഡാണ് ഇത്. കസ്റ്റർഡ് ആപ്പിൾ റെഡ് വെറൈറ്റി നല്ല വെറൈറ്റിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീടുകളിൽ വെക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. നമ്മൾ ഈ മുള്ളാത്ത കൊടുക്കുന്നത് 30 രൂപക്കാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ പറയുന്നത് നമ്മളെ എല്ലാ റേറ്റും വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും ഇല്ല, ചില ആളുകൾ, അതായത് കടവണ്ണം വെറും ഹൈറ്റ് മാത്രം നമ്മൾ നോക്കരുത്. ഇതിന്റെ കടവണ്ണത്ത് അത്യാവശ്യം പ്രായമായിട്ടുള്ള പ്ലാന്റാണ്. ഇതിലെല്ലാത്തിലും കായ ഉണ്ടായിട്ടുള്ള. അപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഇതെല്ലാം 380 രൂപ. എനിക്കറിയുന്നത് രണ്ട് അൽഫോൺസാണ്. ദേവർഗോണ്ട് അൽഫോൺസ് ഉണ്ട്, അതേപോലെ തന്നെ രത്നഗിരി അൽഫോൺസ് ഉണ്ട്. ഈ ആന്ധ്രയിൽ നിന്ന് വരുന്ന മാവാണ് ഈ രത്നഗിരി അൽഫോൺസ്. അപ്പോൾ എന്റെ ഈ പുറകിൽ കാണുന്നതൊക്കെ നമ്മുടെ തായ്ലൻഡ് വെറൈറ്റീസ് ഉണ്ട്, നമ്മുടെ ഇന്ത്യൻ വെറൈറ്റീസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, അപ്പോൾ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത വളരെ വെറൈറ്റി ആയിട്ടുള്ള മാവുകൾ വരെ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വരാൻ പോകണം. കാറ്റ് ഓറഞ്ച് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇത് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 150 രൂപക്കാണ്. ഹലോ, അബിയ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റ്സ്, മാവിന്റെ ഒക്കെ ഒത്തിരി വെറൈറ്റീസാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പിന്നെ കൂടാതെ തന്നെ മാക്സിമം നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് ചെറിയ പ്ലാന്റ് കൊടുത്തിട്ട് നമ്മൾ വലുതാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിൽ നിന്ന് പ്ലാന്റ്സ് എല്ലാം നമ്മുടെ നഴ്സറിലോട്ട് ഷിഫ്റ്റ് ചെയ്യണതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഒത്തിരി പ്ലാന്റ്സ് പറഞ്ഞാൽ വളരെ റേറ്റ് കുറവിൽ നമുക്ക് മാക്സിമം നമ്മുടെ കസ്റ്റമേഴ്സിന് എത്തിക്കുക എന്നുള്ള ഒരു താല്പര്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ പ്ലാന്റിന്റെയും വ്യക്തമായിട്ടുള്ള റേറ്റും അതിന്റെ സൈസും നമ്മൾ കാണിക്കുന്നുണ്ട്. മാക്സിമം കുറഞ്ഞ പ്രൈസിലാണ് നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോകുന്നത്. കാരണം ഈ ഒരു ഞാറ്റുവേലയിൽ ഈ ഒരു മഴക്കാല സമയത്ത് എല്ലാ വീടുകളിലും ചെടി വെക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് മാക്സിമം ചെടികൾ മാക്സിമം പ്രൈസ് കുറവിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾ ഈ വീഡിയോ വരുന്നത് രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എന്നെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഓരോ ചെടിയുടെ പ്രൈസും അതേപോലെ തന്നെ അതിന്റെ സൈസും വ്യക്തമായിട്ട് അതിലറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അബിയ ഗാർഡന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി കരിയാട് കാർണിവൽ തിയേറ്ററിനോട് ചേർന്നിട്ട് അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിലാണ് നമ്മുടെ അബിയ ഗാർഡന്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഓപ്പോസിറ്റ് നമ്മുടെ നിങ്ങൾക്ക് ലാൻഡ് മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പോസിറ്റ് മേള റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നഴ്സറിനോട് ചേർന്നിട്ട് കാർത്തിയാനി ഹോട്ടലുണ്ട്. അപ്പോൾ ഇവിടെയാണ് അബിയ ഗാർഡന്റെ ലൊക്കേഷൻ വരുന്നത്. രാവിലെ 8:30 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നമ്മുടെ നഴ്സറി ഓപ്പൺ ആണ്. പിന്നെ സൺഡേ, എല്ലാ സൺഡേയും വർക്കിംഗ് ഡേയ്സ് ആണ്. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളൊരു സ്പെഷ്യൽ ഗീവ് അവേ, അതായത് വേറെ ഒന്നുമല്ല, നിങ്ങൾ ഈ വീഡിയോ, നമ്മൾ വരുന്ന വീഡിയോകളൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് നമുക്കതിന്റെ സ്ക്രീൻഷോട്ട് 6238764652 ആ നമ്പറിലോട്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അതിലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു 3 പേരെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ 3 പേർക്ക് നമ്മുടെ അബിയ ഗാർഡന്റെ വക നമ്മുടെ കസ്റ്റമേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് നമ്മൾ 3000 രൂപയുടെ ചെടി നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇഷ്ടമുള്ള ചെടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതായത് 3000 റുപ്പീസിൻ്റെ ചെടി, അത് ടോട്ടൽ വരുന്നത് 9000 റുപ്പീസിൻ്റെ പ്ലാന്റ്സ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. ഇന്ന ചെടിയെന്നില്ല, ഗാർഡൻ പ്ലാന്റ് ആയിക്കോട്ടെ, ഫ്രൂട്ട് പ്ലാന്റ് ആയിക്കോട്ടെ, ഏത് ചെടിയാണ്, ഇൻഡോർ പ്ലാന്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് 3000 രൂപയുടെ ചെടി, ഒരാൾക്ക് 3000 രൂപയുടെ ചെടി വെച്ച് പർച്ചേസ് ചെയ്യുക. അങ്ങനെ 3 പേർക്ക്, 3 കസ്റ്റമേഴ്സിന് നമ്മൾ 3000 രൂപയുടെ ചെടി വെച്ചിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ കൂടാതെ തന്നെ മാക്സിമം റേറ്റ്, എല്ലാത്തിനും റേറ്റ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് എല്ലാ പ്ലാന്റ്സുകളും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഞാറ്റുവേല മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. കാരണം ചെടി നടാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സമയമാണ്. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ നിന്ന് തന്നെ ഞാൻ പറയണില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നഴ്സറിയിൽ നിന്ന് മേടിക്കുക. പക്ഷേ മാക്സിമം നമ്മുടെ വീടുകളിലൊക്കെ ചെടികളൊക്കെ വെച്ച് നടക്കുക. നിങ്ങൾക്ക് എവിടെ നിന്നാണോ നല്ല ക്വാളിറ്റി പ്ലാന്റ്സ് എവിടെ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിലും മാന്യമായ റേറ്റിന് നല്ല പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വന്ന് എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും പറയുന്നു, അബിയ ഗാർഡനിൽ നിന്ന് മേടിക്കുന്ന ഒരു ചെടി പോലും എനം മാറാതെ 100% വിശ്വസത്തോട് കൂടിയിട്ട്. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും ഇല്ല, ചില ആളുകൾ, അതായത് പിന്നെ അത് അവരെ തൊഴിലാണ്, അവരത് സ്ഥിരമാക്കി. കാരണം അവർക്ക് എന്തെങ്കിലും കമൻറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉറക്കം കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടാവും അവരങ്ങനെ ചെയ്യണത്. ഈ കമൻറ്റ് ഇടുന്ന ആളുകൾ ഇവിടെ നിന്നിട്ട് അതിന് ശേഷം ഇവിടെ വന്ന് ചെടി എടുത്ത് പോയവരുണ്ട്, അത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മൾ പറയുന്നത് നമ്മളെ എല്ലാ റേറ്റും വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം നമ്മുടെ എല്ലാ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരോ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ റേറ്റും നമ്മളതിൽ പറയുന്നുണ്ട്. എന്നിട്ടും അത് കേട്ടിട്ടും ഇവിടെ വന്നിട്ട് പറഞ്ഞത് അത് ആ റേറ്റല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്, ഇവിടെ ഈ റേറ്റാണല്ലോ പറഞ്ഞത്, അവിടെ റേറ്റ് കുറവാണല്ലോ, ഇവിടെ റേറ്റ് കൂടുതലാണല്ലോ, അങ്ങനെ അങ്ങനെയെന്ന് പറയുന്നത്. നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യണില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ പറയുന്നതോട് ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ അത് അവരുടെ തൊഴിലാണ്. നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ റേറ്റും പറയുന്നുണ്ട്, ആ പ്ലേ സൈസ്, അതിൻ്റെ പ്ലാന്റിൻ്റെ ക്വാളിറ്റി പറയുന്നുണ്ട്, ആ പ്ലാന്റ് നമുക്ക് നമ്മുടെ ക്ലൈമാറ്റിൽ സൂയിറ്റബിൾ ആണോ എല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ റേറ്റ് അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ ക്വാളിറ്റി ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളിവിടെ വന്നിട്ട് ചെടി മേടിച്ചാൽ മതി. ഞാൻ ഒരാളെയും ഇവിടുന്ന് എടുക്കണമെന്ന് നിർബന്ധിക്കണില്ല. തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന ഉറപ്പൊന്നുണ്ട്, ഒരു സാധനം പോലും ഇനം മാറില്ല. കാരണം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. ഇനം മാറിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ബില്ല് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഇനം തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ മാറ്റിത്തരും. അതാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ഗ്യാരണ്ടി. പിന്നെ കൂടാതെ തന്നെ ഓൾ കേരള 2500 രൂപയുടെ ചെടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് മാത്രമാണ് 2500 രൂപയുടെ ചെടി എടുക്കുമ്പോൾ ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ 10,000 മേലെ എടുക്കുന്നവർക്ക് നമുക്ക് വീട്ടിലോട്ട് തന്നെ നമ്മുടെ എല്ലാ പ്ലാന്റ്സും ഡെലിവറി കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ 15-ാം തീയതിൻ്റെ ഉള്ളിൽ ട്രിവാൻഡ്രത്തേക്ക് നമുക്ക് ലോഡ് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണ്ടിയവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ആലപ്പുഴ അതേപോലെ തന്നെ കരുനാഗപ്പള്ളി വഴി, കൊല്ലം കരുനാഗപ്പള്ളി വഴി നേരെ ട്രിവാൻഡ്രമാണ് നമുക്ക് ഫൈനൽ പോയിന്റ്. അപ്പോൾ തീർച്ചയായിട്ടും ചെടികൾ വേണ്ടിയവരെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയ വന്ന സ്റ്റോക്കുകൾ നമ്മൾ ഓരോ പ്ലാന്റും ഏതൊക്കെ ഇനാണെന്നുള്ളതും അതിൻ്റെ റേറ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യരുത്, കാരണം എല്ലാത്തിൻ്റെയും റേറ്റും സൈസും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുള്ളാത്ത സോർസോപ്പ് എന്ന് പറയുന്ന ഈ മുള്ളാത്ത ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന പറഞ്ഞ ഫ്രൂട്ടാണ് എന്നാണ് പൊതുവേ ഇതറിയപ്പെടുക. അപ്പോൾ ഇതാണ് മുള്ളാത്തയുടെ പ്ലാന്റ്സ്. ഇത് കണ്ടില്ല, നമുക്കൊരു 10, 200, 300ഓളം പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മുള്ളാത്ത കൊടുക്കുന്നത് 30 രൂപക്കാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ കൂടാതെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഹോൾസെയിൽ നഴ്സറിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഏകദേശം 125ഓളം നഴ്സറിക്കാരാണ് ഇപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളത്. 125 നഴ്സറിക്കാരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എത്ര ചെടി വേണമെങ്കിലും ഇവിടെ വന്ന് എടുക്കാം. നമ്മളിപ്പോൾ ഈ പറയുന്നത് റീറ്റെയിൽ പ്രൈസാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ എല്ലാത്തിൻ്റെയും ഹോൾസെയിൽ റേറ്റ് മാക്സിമം നിങ്ങൾക്ക് എവിടെ കിട്ടാവുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് നമുക്കിവിടെ തരാൻ പറ്റും ഹോൾസെയിൽ നഴ്സറിക്കാർക്ക്. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത് മുള്ളാത്ത 30 രൂപയുടെ പ്ലാന്റാണ് ഈ കാണുന്നത്. പിന്നെ അടുത്ത ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ സപ്പോർട്ടയിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നത് ഇതാണ് നമ്മുടെ കാലാപ്പതി സപ്പോർട്ടാണിത്. കാലാപ്പതി സപ്പോർട്ടയുടെ 8-10 കവർ സൈസിലിരിക്കുന്ന ഒരു 2-2.5 അടി പൊക്കോളമുള്ള പ്ലാന്റുകൾ. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. 2-2.5 അടി, 2 അടിയോളം പൊക്കമുള്ള പ്ലാന്റ് 100 രൂപ സപ്പോർട്ടഡ് റേറ്റ് വരുന്നത് 100 രൂപ, 8-10 കവർ സൈസ്. പിന്നെ അതേപോലെ തന്നെ സപ്പോർട്ടയിൽ തന്നെ ആ സൈഡിലിരിക്കുന്നതാണ് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട എന്ന് പറഞ്ഞത്. ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട അത്യാവശ്യം നല്ല തൂക്കം വരും, റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ് ഈ ക്രിക്കറ്റ് ബോൾ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ. ഈ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട് നമ്മൾ 2 അടി പൊക്കമുള്ള 8-10 കവറിരിക്കുന്നത് 100 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് റൊളീനിയ. റൊളീനിയയുടെ 10-14 കവർ സൈസിലിരിക്കുന്ന ഈ പ്ലാന്റ് 150 രൂപക്കാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ വെരിഗേറ്റഡ് മുസമ്പി. ഇപ്പോൾ മുസമ്പികളിൽ ഇത് വലിയ നല്ല മുസമ്പി എന്ന് പറയാനില്ല വെരിഗേറ്റഡ്. എന്നാലും നമുക്ക് അത്യാവശ്യം വീട്ടിൽ ഒരെണ്ണമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു മുസമ്പിയാണ്. ചട്ടികളിലും ഡ്രമ്മിലൊക്കെ വളർത്തിയെടുക്കുക. ഇതിൻ്റെ ലീഫിൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഭംഗി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്പിയറൻസ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, ശരിക്കും കാണാനുള്ള ഒരു ഭംഗി തന്നെയാണ് മാക്സിമം അതിൻ്റെ ഒരു ചെടിയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ഈ വെരിഗേറ്റഡ് മുസമ്പി 8-10 കവറാണ്, കണ്ടില്ലേ, 150 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു റോയിലിരിക്കുന്ന പ്ലാന്റ് നമ്മുടെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ റെഡാണിത്. കസ്റ്റർഡ് ആപ്പിൾ റെഡ് വെറൈറ്റി, നല്ല വെറൈറ്റിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീടുകളിൽ വെക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 10-14 കവർ സൈസാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് 10-14 കവർ സൈസാണ്. ഒരു 2-2.5 അടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. 200 രൂപക്കാണ് റെഡ് കസ്റ്റർഡ് ആപ്പിൾ നമ്മൾ റീറ്റെയിൽ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നെല്ലിയുടെ റെഡ്, ഇത്രയും നല്ല ഗ്രോത്ത് ആയിട്ടുള്ള 10-14 കവർ സൈസിലിരിക്കുന്ന റെഡ് നെല്ലി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 250 രൂപക്കാണ് റെഡ് നെല്ലി കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ VNR പേര നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ലളിത് അർക്കാക്കിരൻ ഈ രണ്ട് പേര സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപക്കാണ്. നമ്മുടെ നഴ്സറിയിൽ പേരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപക്കാണ്. അപ്പോൾ ഈ ചെറിയ കവറാണ്, 5-6 കവറാണ് ഇരിക്കുന്നത്. ലളിതും അർക്കാക്കിരനും മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് 50 രൂപയുടെ പേരയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ VNR പേര, VNR വരുന്നത് നമുക്ക് 100 രൂപ, 8-10 കവർ വരുന്നത് 100 രൂപയാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ തൈവാൻ പിങ്ക് ഉണ്ട്, 100 രൂപയുടെ തായ് പിങ്ക് ഉണ്ട്, 8-10 കവറ്. അതേപോലെ തന്നെ പേരകൾ ഒത്തിരി പേരുണ്ട് കേട്ടോ. ജപ്പാൻ പേര ഉണ്ട്. ജപ്പാൻ പേര നിങ്ങൾ നമ്മുടെ റേറ്റ് അറിയുന്നുണ്ട്, 250 രൂപക്കാണ് നമ്മൾ ജപ്പാൻ പേര കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ ഈ കാണുന്നതാണ് നമ്മുടെ കുംകാട്ട് ഓറഞ്ച്. കുംകാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇസ്രായേൽ ഓറഞ്ച് എന്നാണ് എല്ലാവർക്കും അറിയുള്ളൂ. പക്ഷേ ശരിക്കും ഇതിൻ്റെ പേര് കുംകാട്ട് ഓറഞ്ച് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 150 രൂപക്കാണ്, 8-10 കവർ സൈസ് കുംകാട്ട് ഓറഞ്ച്. നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ തൊലിയോട് കൂടെ കൂടിയിട്ട് നമുക്കിത് കഴിക്കാം. അതാണ് ഈ കുംകാട്ട് ഓറഞ്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റും, അതിന് പ്രോസസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇസ്രായേൽ ഓറഞ്ച് എന്ന് കോമൺ ആയിട്ട് നമ്മുടെ കേരളത്തിൽ പറയുന്നൊരു ഫ്രൂട്ടാണത്. അപ്പോൾ 150 രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ തായ്ലൻഡ് ഓൾ സീസണിന് ഫ്ലഷ് വളരെ കുറവാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ചെറിയൊരു മാവിൽ പെട്ടെന്ന് മാങ്ങ കായ്ക്കണോ അല്ലെങ്കിൽ ഓൾ സീസണായിട്ട് മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചട്ടികളിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൈബ്രിഡ് മാവാണ് ഈ തായ്ലൻഡ് ഓൾ സീസൺ എന്ന് പറയുന്ന മാവ്. അപ്പോൾ ആ ഒരു പെട്ടെന്ന് കായ്ക്കുന്നതിനുള്ള ഒരു ഭംഗി കൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇത് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഈ ലോണിൻ്റെ സെൻറ്ററിലൊക്കെ നിങ്ങൾക്ക് കാണാം, ഒരു ലോണിലൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ തായ്ലൻഡ് ഓൾ സീസൺ. 150 രൂപ. സീഡ്ലെസ് ലെമണിൻ്റെ തൈകൾ 100 രൂപക്കാണ് സീഡ്ലെസ് ലെമണിൻ്റെ തൈകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ Vietnam super early, Vietnam super ഏർലിയുടെ 8-10 cover നമ്മൾ 8-10 5 കാറല്ല, 8-10 കവറ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപക്കാണ്. ഇത് കണ്ടില്ല, 1.5-2 അടിയോളം പൊക്കമുണ്ട്. 100 രൂപയുടെ തൈകളാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ റെഡ് ജാക്കിൻ്റെ 8-10 കവറ്, റെഡ് ജാക്ക് നമ്മൾ കൊടുക്കുന്നത് 100 രൂപക്കാണ്. പിന്നെ കാലാപ്പാടി, ഇന്ന് മാവിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ഡിമാൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന മാവുകളിൽ പെട്ടത ഒരു മാവാണ് നമ്മുടെ കാലാപ്പാടി എന്ന് പറഞ്ഞത്. ഈ കാലാപ്പാടിയുടെ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 4-5 വീഡിയോ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാലാപ്പാടി രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു വർഷത്തിൽ കായ്ക്കുന്നുണ്ട്. കാരണം അത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് കൊണ്ടുപോയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ശരിക്കും 2-3 പ്രാവശ്യം ഇത് പൂവിടുന്നുണ്ട്, നന്നായിട്ട് കായ പിടിക്കണമെന്നുണ്ടെന്ന്. അപ്പോൾ അന്ന് എല്ലാവരും പറഞ്ഞിരുന്നില്ല കാലാപ്പാടി ഒറ്റ പ്രാവശ്യം കായ്ക്കുള്ളൂ എന്ന്. ശരിക്കും നമ്മുടെ ഫാമിൽ തന്നെ ഈ സാധനം 2-3 പ്രാവശ്യമായിട്ട് കായ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം ഈ കാലാപ്പാടി കായ്ക്കും. നമുക്കിപ്പോൾ ഉള്ളത് ഇത് 14-18 കവറാണ്. 14-18 കവറാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇത് നമ്മൾ 380 രൂപക്കാണ് കാലാപ്പാടി കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ ചെറുതുണ്ട് കേട്ടോ, 8-10 കവറുണ്ട്, 10-12 കവറുണ്ട്.
കാലാപ്പാടിയുടെ 10-12 കവർ നമ്മൾ കൊടുക്കുന്നത് 280 രൂപ. ആദ്യം നമ്മൾ 250-ന് കൊടുത്തത്. കാരണം ഇപ്പോൾ കാലാപ്പാടിക്ക് നല്ല ഷോർട്ടായി. കാരണം നല്ല റേറ്റിനാണ് ഇപ്പോൾ നമുക്കും വരുന്നത് ഈ സാധനം. പിന്നെ റെഡ് ജാക്കിൻ്റെ തന്നെ അടുത്ത സൈസ് വരുന്നത് 10-12 കവർ ഒരു 2.5 അടി 3 അടി പൊക്കമുള്ള 250 രൂപ റേഞ്ച് വരുന്നതാണ്. പിന്നെ നമ്മൾ പറയുന്ന നമ്മുടെ ഇന്ത്യയിലെ എന്നല്ല പറയുക, വേൾഡിലെ ഫിലിപ്പീൻ്റെ എവിയാർക്ക് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ടേസ്റ്റുള്ള ജാക്ക് എന്ന് പറഞ്ഞത് നമ്മുടെ J33 Sultan. J33 Sultan എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ ഒരുപാട് വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു J33 നിങ്ങളുടെ വീടുകളിൽ വെക്കാൻ ശ്രമിക്കുക. ഇതാണ് പ്ലാവിൽ ഏറ്റവും ബെസ്റ്റ് പ്ലാവാണ് ഈ J33. നമ്മുടെ മലേഷ്യൻ വെറൈറ്റിയാണ്. ഭയങ്കര ടേസ്റ്റുള്ള പ്ലാവാണ് ഈ J33. 36 BRICS sweet ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള വരിക്കച്ചക്കയാണ്. തീർച്ചയായിട്ടും മൂന്നാം കൊല്ലം ചെറിയ തൈകൾ വെച്ച് കഴിഞ്ഞാൽ മൂന്നാം കൊല്ലം തൊട്ട് കായ്ച്ചു തുടങ്ങും. നമുക്ക് 100 രൂപ തൊട്ടാണ് J33 ഉണ്ടായിരുന്നത്. ഇപ്പോൾ 100 രൂപയുടെ തൈകൾ നമുക്കിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്, ഉടൻ തന്നെ വരും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ 250 രൂപയ്ക്ക് 13-13 കവർ സൈസിലിരിക്കുന്ന 250 രൂപയുടെ J33യുടെ തൈകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വിയറ്റ്നാം മുസമ്പി ഉണ്ട്, ഇന്ത്യൻ മുസമ്പി ഉണ്ട്, ആഫ്രിക്കൻ മുസമ്പി. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപ. വിയറ്റ്നാം മുസമ്പി ഉണ്ട് 150 രൂപ, ഇന്ത്യൻ മുസമ്പി 150 രൂപ. ചെറിയ തൈകളാണ് ഫ്രണ്ടിലിരിക്കുന്നത്, നമുക്ക് കാണിക്കാം. ഇത് 13-13 കവർ സൈസിലിരിക്കുന്ന ഒരു 4 അടി 5 അടി പൊക്കമുള്ള ഇതിൻ്റെ ഗ്രോത്ത് കണ്ടില്ലേ, ഇതിൻ്റെ കടവണ്ണം വെറും ഹൈറ്റ് മാത്രം നമ്മൾ നോക്കരുത്. ഇതിൻ്റെ കടവണ്ണത്ത് അത്യാവശ്യം പ്രായമായിട്ടുള്ള പ്ലാന്റാണ്. ഇതിലെല്ലാത്തിലും കായ ഉണ്ടായിട്ടുള്ള. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ഇത് തീർച്ചയായിട്ടും കായ പിടിക്കും. അപ്പോൾ ആ ഒരു സൈസുള്ള വലിയ പ്ലാന്റുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വിയറ്റ്നാം മുസമ്പിയുടെ 500 രൂപ. അതേപോലെ തന്നെ ഇത് കാണുന്നത് ഇന്ത്യൻ മുസമ്പി ഉണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇതും വലിയ പ്ലാന്റുകൾ നമ്മൾക്ക് 500 രൂപക്കാണ് വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. ചെറുതൊക്കെ 150 രൂപക്കാണ് മുസമ്പിയുടെ വെറൈറ്റീസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഈ മാർക്കറ്റ് മുസമ്പി തന്നെ ഓരോരുത്തർ ഇപ്പോൾ പലവരും ഞാൻ വീഡിയോ കണ്ടതിൽ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇതാണ് ഇന്ത്യൻ മുസമ്പി, ഇതാണ് വിയറ്റ്നാം മുസമ്പി. അപ്പോൾ മുസമ്പി ഏതാണോ കാണുന്നത് അതൊക്കെ വിയറ്റ്നാം മുസമ്പിയാണ്. ഇത് കുറച്ച് അവിടുന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പറയും ഇതാണ് ഇന്ത്യൻ മുസമ്പി, ഇതാണ് വിയറ്റ്നാം മുസമ്പി, ഇതാണ് ആഫ്രിക്കൻ മുസമ്പി. ഇതാണ് ഈ അറിയാത്ത ആളുകൾ പറയുന്നത്. തീർച്ചയായിട്ടും ഈ മുസമ്പികൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാത്തിനും ഡിഫറെൻ്റ് ഉണ്ട്, ഓരോ പ്ലാന്റിനും അതിൻ്റേതായ ഡിഫറെൻ്റ് ഉണ്ട്. പക്ഷേ ഇത് അറിയാത്തത് കൊണ്ട് അതാണ്ട് കൊടുക്കുക തന്നെ, വെച്ച് കാച്ച് തന്നെ. മുസമ്പി ഏതാണോ, ഇന്ത്യനാണെങ്കിൽ ഇന്ത്യൻ, ഇതേതാണോ കയ്യിൽ കിട്ടണത് അത് ഇന്ത്യനാണ്, അല്ലെങ്കിൽ അതാണ് വിയറ്റ്നാം. ശരിക്കും അങ്ങനെയല്ല ഓരോന്നും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമ്മുടെ സാധനം ഒരിക്കലും എനം മാറിപ്പോകില്ല. വിയറ്റ്നാം ആണെങ്കിൽ വിയറ്റ്നാം തന്നെ നമ്മളിവിടെ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മുടെ മാവ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 250 രൂപ തൊട്ടിട്ട് നമുക്ക് മാവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തായ്ലൻഡ് ഓൾ സീസൺ മാത്രമാണ് 150-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് എൻ്റെ അത്ര പൊക്കമുള്ള മാവുകളാണ്. ഈ ഹിമാപസന്ത് ഉണ്ട്, അതേപോലെ തന്നെ മല്ലിക. മല്ലിക നമ്മുടെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ തമിഴ്നാടല്ല, ആന്ധ്ര പ്ലാന്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുള്ളത് നിങ്ങൾ മാക്സിമം കഴിയുന്നതും മല്ലിക വെക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഹിമാപസന്ത്, കേസർ, ഇതൊക്കെ ആന്ധ്രയിൽ നിന്ന് വരുന്ന മാവുകൾ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റും ഉണ്ടാവും, പെട്ടെന്ന് കായ്ക്കും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും പൊക്കമുള്ള പ്ലാന്റുകളാണ് കണ്ട, 5 അടിയോളം 4 അടി 5 അടിയോളം പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ 250 രൂപയുടെ മാവുകളാണ് ഹിമാപസന്ത്.
പിന്നെ അതേപോലെ അതിൽ മല്ലിക ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ബംഗനപ്പള്ളി, ബദാമി ബംഗനപ്പള്ളി എന്ന് പറഞ്ഞ വലിയ മാങ്ങ അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആന്ധ്രയുടെ സ്പെഷ്യൽ മാങ്ങ ചിന്നരസാലും ഉണ്ട്, പെദ്ദരസാലും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ കേസർ, ഗുജറാത്തിന്റെ മഹാരാഷ്ട്രയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഓവർ വലുപ്പമില്ലാത്ത ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ഈ കേസർ. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മൂവാണ്ടന്റെ വലിയ പ്ലാന്റ് ഇതുണ്ടല്ലേ, ഒരു 3.5-4 അടി പൊക്കമുള്ള ഈ സൈസ് പ്ലാന്റുകൾ 380 രൂപയുടെയാണ് ഈ മൂവാണ്ടന്റെ ബഡ് ചെയ്ത പ്ലാന്റുകൾ വരുന്നത്. വലിയ പ്ലാന്റാണ്. ഇതിന്റെ ചെറുത് വരുന്നുണ്ട്. ഇതാ ഇതിന്റെ ചെറുതായിരിക്കണ 250 രൂപയുടെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കണ്ണൂരാരെ സ്പെഷ്യൽ മാങ്ങ കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞ വെറൈറ്റി, നമ്പ്യാർ മാവ് അഥവാ കുറ്റ്യാട്ടൂർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്. അപ്പോൾ ഇത് 250 രൂപക്കാണ് നമ്മൾ കുറ്റ്യാട്ടൂർ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കാലാപ്പാടിയുടെ 280-ന്റെ സൈസാണത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴും പറയും, നമ്മുടെ വീഡിയോകളിലൊക്കെ എപ്പോഴും പറയുള്ളതാണ്, അൽഫോൺസോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രത്നഗിരി അൽഫോൺസോ വെക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ എനിക്കറിയുന്നത് രണ്ട് അൽഫോൺസാണ്, ദേവർഗോണ്ട് അൽഫോൺസ ഉണ്ട്, അതേപോലെ തന്നെ രത്നഗിരി അൽഫോൺസ ഉണ്ട്. ഈ ആന്ധ്രയിൽ നിന്ന് വരുന്ന മാവാണ് ഈ രത്നഗിരി അൽഫോൺസ് നന്നായിട്ട് നമ്മുടെ കേരളത്തിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൂടുതലും ഇതെല്ലാം നമുക്ക് ആന്ധ്രയിൽ നിന്ന് വരുന്ന മാവുകളാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമാറ്റിൽ ഒരു 3.5 വർഷം കൊണ്ട് ഈ രത്നഗിരി അൽഫോൺസ് കായ്ച്ചു തുടങ്ങും. അതാണ് ഈ ചെറിയ തൈ വെച്ചാൽ 3.5 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പിന്നെ ഈ മാങ്ങയുടെ കളർ എന്ന് പറഞ്ഞത് നല്ലൊരു റെഡിഷ് ആയിട്ടുള്ള ഒരു മഞ്ഞ കളറാണ്. ഇത് കണ്ടില്ലേ, ഈ ഏകദേശം ഇതാ ഈ ഒരു രൂപത്തിൽ ഒരു ചെറിയ റെഡ് കളറും കൂടി അതിൽ വരും. മറ്റേ അൽഫോൺസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല കളറാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ രത്നഗിരി അൽഫോൺസ് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. 250 രൂപയുടെ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചിന്നരസാലു പെദ്ദരസാലു ഒക്കെ വരുന്നത് നമുക്ക് 300 രൂപയാണ്. 5 അടി 4 അടിയൊക്കെ പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ ഇത് കണ്ടില്ലേ. അപ്പോൾ ചിന്നരസാലും പെദ്ദരസാലും വരുന്നത് 300 രൂപ റേഞ്ചിലാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇത് ജപ്പാൻ പേരയുടെ വലിയ പ്ലാന്റ്, ഒരു 4 അടി 4.5 അടി പൊക്കമുള്ള 600 രൂപയുടെ പ്ലാന്റാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത്. ഇത് ജപ്പാൻ പേരയുടെ 600 രൂപയുടെ പ്ലാന്റ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബേറാപ്പിൾ നമുക്ക് കാശ്മീരി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ കാശ്മീർ റെഡ് ഉണ്ട്, മിസ് ഇന്ത്യ ഉണ്ട്, തായ്ലൻഡ് ഗ്രീൻ ഉണ്ട്, റെഡ് സുന്ദരി. ഇതൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നത് 100 രൂപക്ക്. ബേറാപ്പിൾ 8-10 കവറെല്ലാം 100 രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഡെക്കോപോൺ ഓറഞ്ച് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, കാരണം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 500 രൂപക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഡെക്കോപോൺ ഓറഞ്ച്, അതായത് നമ്മുടെ ജപ്പാനിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും വലിയ ഓറഞ്ച് എന്നറിയപ്പെടുന്ന ഡെക്കോപോൺ ഓറഞ്ച് കേരളത്തിൽ ഇത് ആദ്യമായിട്ട് ഇറക്കുന്നത് നമ്മളാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ കാഴ്ച പ്ലാന്റ് നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ ഇത് ലോഡ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചെറിയ തൈകൾ ഡെക്കോപോണിന്റെ ഒറിജിനൽ പ്ലാന്റ് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 350 രൂപക്കാണ് നമ്മൾ ഡെക്കോപോൺ ഓറഞ്ച് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് വൈറ്റ് ഞാവലിന്റെ 10-14 കവറിലിരിക്കുന്നതാണ്, 180 രൂപ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ചൈനീസ് കമല എന്ന് പറയുന്ന മാൻഡ്രിൻ ഓറഞ്ച്, ഇതിന് നമുക്ക് ഇവിടെ റേറ്റ് വരുന്നത് 8-10 കവർ സൈസിലിരിക്കുന്ന അപ്പോൾ നമ്മൾ 250 രൂപക്കാണ് മാൻഡ്രിൻ ഓറഞ്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ബേറാപ്പിൾ എല്ലാതും നമുക്ക് 100 രൂപ തന്നെ റേറ്റ് തന്നെ. ഈ മാൻഡ്രിന്റെ അടുത്ത വലിയ സൈസ് വരുന്നത് 500 രൂപക്കാണ് ഈ മാൻഡ്രിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള കട്ട് ചെയ്ത് നിർത്തിക്കാണ് നല്ല കടവുള്ള പ്ലാന്റ് 13 13 കവർ സൈസ് ഇരിക്കണം 500 രൂപ. പിന്നെ അതേപോലെ തന്നെ സൂപ്പർ ക്യൂണ്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 650 ഉണ്ട്. പിന്നെ 5 അടി 6 അടി പൊക്കമുള്ള സൂപ്പർ ക്യൂണ്ട് 850 റേഞ്ചുള്ളതുണ്ട്. ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ മുസമ്പി, ആഫ്രിക്കൻ യെല്ലോ മുസമ്പി എന്നാണ് ഇതിന് പറയാം. ഇതും നല്ല വെറൈറ്റിയാണ്. മുസമ്പികളിൽ 4 വെറൈറ്റിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ വെരിഗേറ്റഡിലും ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് ഈ ആഫ്രിക്കൻ മുസമ്പിയാണ്. അപ്പോൾ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുളിയുണ്ട്, അപ്പോൾ അതിൽ നല്ല മുസമ്പി ഇതാണ്. ഇത് നമുക്ക് തൈകൾ വരുന്നത് നമുക്ക് 150 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് 500 രൂപയുടെ വലിയ പ്ലാന്റാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാരി വൺ മുസമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതാണ് ബാരി എന്ന് ഉദ്ദേശിക്കുന്നത്. ബാരി വൺ എന്ന് ഉദ്ദേശിക്കുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം, അതിനാണ് ഈ ബാരി വൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ബാരി വൺ മുസമ്പിയാണ്. ഇത് 400 രൂപയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറുത് നമ്മൾ 150 രൂപക്കാണ് നമ്മൾ പ്ലാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലാന്റ്സുകൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് മിയാസാക്കിയുടെ 10 14 18 കവറാകുന്നുണ്ട്. ഇത് 14 18 കവറ് നമ്മൾ മിയാസാക്കി നമ്മൾ പ്ലാന്റ് ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഇതെല്ലാം 380 രൂപ, വെറും 380 രൂപക്കാണ് മിയാസാക്കിയുടെ പ്ലാന്റ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ കാട്ടിമൂണ്. കാട്ടിമൂണിൻ്റെ നമ്മൾ 10 ഇത് 14 18 കവർ തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റേറ്റ് പറഞ്ഞത് 250 രൂപക്കാണ് സ്വീറ്റ് കാട്ടിമൂണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്നതൊക്കെ നമ്മുടെ തായ്ലൻഡ് വെറൈറ്റീസ് ഉണ്ട്, നമ്മുടെ ഇന്ത്യൻ വെറൈറ്റീസ് മാവുകളുണ്ട്. ഇതിലിപ്പോൾ നമുക്കുള്ളത് ബനാന മാംഗോ ഉണ്ട്. ബനാന മാംഗോ ഇപ്പോൾ നമ്മൾ വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് 250 രൂപക്കാണ് ബനാന പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 10 14 കവറിലുള്ളത് 350-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ബനാന മാംഗോ ഉണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഈ ക്യൂജായ് മാവ്, അതേപോലെ തന്നെ 4 kg, അതേപോലെ തന്നെ red Palmer, American red Palmer, അങ്ങനെ ഗോർമോട്ടി, ഈ മാവുകളെല്ലാം ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൊക്കം നിങ്ങളിതാ, ഇതിൻ്റെ സൈസ് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് ഇതാ 350 രൂപയാണ് കേട്ടോ. ഈ സൈസൊക്കെ നമുക്ക് വരുന്നത് 350, 350 റുപ്പീസിനാണ്. 4 kg Brunei king എല്ലാ മാവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 350 രൂപ വലിയ പ്ലാന്റുകൾ. അപ്പോൾ നമ്മുടെ റംബുട്ടാനിൽ ഏറ്റവും കൂടുതൽ തൂക്കം വരുന്നൊരു വെറൈറ്റിയാണ് ഈ KG 10 എന്ന് പറയുന്നത്. KG 10 എന്ന് പറയുമ്പോൾ ഏകദേശം 10 പീസ് ഇടുമ്പോൾ 1 കിലോനാവുന്നതിനാണ് KG 10 എന്ന് പറയുന്നത്. നമ്പർ ഓഫ് 18s 18 ഇടുമ്പോൾ N18 എന്ന് പറയുന്നു. E35 എന്ന് പറയുമ്പോൾ 35 ഇടുമ്പോൾ 1 കിലോനാവുന്നതിനാണ് E35 എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ചോദിച്ചു, നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വീടുകളിൽ വെക്കാൻ ഏറ്റവും നല്ലതാണ്. സീസർ ആണെങ്കിലും, കാരണം കായപ്പിടുത്തം കുറവാണ്, പക്ഷേ ഫ്ലഷ് കൂടുതലുണ്ടാവും, എണ്ണം കുറവാകും. ഏറ്റവും നല്ല കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ ഇതാ ഈ NIT തന്നെയാണ്. അപ്പോൾ KG 10 rambutan നമ്മൾ കൊടുക്കുന്നത് ഇത് 400 രൂപക്കാണ് KG 10 rambutan നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം 400 രൂപ. പിന്നെ അതേപോലെ ബുഷ് ഓറഞ്ച് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 100 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ബുഷ് ഓറഞ്ച് വരുന്നത് 100 ഉണ്ട്, 250 ഉണ്ട്. പിന്നെ 15 16 കവർ സൈസ് 350. പിന്നെ അതേപോലെ തന്നെ ഇത് തായ് കിങ് സപ്പോട്ട, തായ് കിങ് സപ്പോട്ട നമ്മുടെ നിങ്ങൾ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഏകദേശം 400 450 ഗ്രാമോളം തൂക്കം വരുന്ന സപ്പോർട്ടാണ് ഈ തായ് കിങ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ചെറിയ തൈകളാണ് 8-10 കവർ സൈസിലിരിക്കുന്നത്. 300 രൂപയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വലുത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ലോലിക്ക, ലവ് ലോലിക്ക എന്ന് പറഞ്ഞാൽ ലൂവിക്ക എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഇത് പുളിയുള്ള ടൈപ്പാണ്, സ്വീറ്റ് ലൂബി അല്ല, സാധാ ടൈപ്പാണ്. ഇത് വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് 100 രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. വലിയ പ്ലാന്റ് ഒരു 5 അടിയുള്ള പ്ലാന്റുകൾ നമുക്ക് തന്നെ 250 രൂപ. പിന്നെ അതേപോലെ തന്നെ ഈ സീതാഫലിൻ്റെ സീഡ്ലെസ്, ഇപ്പോൾ ഈ കസ്റ്റേർഡ് ആപ്പിളിൻ്റെ സീഡ്ലെസ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അത് കഴിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയണേ, ഇത് സീഡ്ലെസ് കുരു ഉള്ളതാണോ കുരുല്ലാത്തതാണോ ഇനി കാഴ്ചയെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. കാരണം സീഡ്ലെസ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. ഈ സാധനം ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സീഡ്ലെസ് ആവാൻ ചാൻസ് ഇല്ല, കാരണം വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സീഡാവാനാണ് ചാൻസ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മളൊരു 4 അടി പൊക്കമുള്ള പ്ലാന്റ് നമ്മൾ 400 രൂപക്കാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, വലിയ നെല്ലി, നെല്ലിയുടെ ഏകദേശം ഒരു 4 അടി 5 അടി പൊക്കമുള്ള നമ്മുടെ നെല്ലിക്ക, ഇത് വരുന്നത് നമുക്ക് 150 രൂപയാണ്. നെല്ലിക്ക് റേറ്റ് വരുന്നത് 150 രൂപ. പിന്നെ അതേപോലെ ബനാന സപ്പോട്ട, ബനാന സപ്പോട്ട 250 രൂപയുടെ പ്ലാന്റാണിത്. വെരിഗേറ്റഡ് സപ്പോട്ട ഉണ്ട്, വെരിഗേറ്റഡ് 250. പിന്നെ അതേപോലെ തന്നെ സ്വീറ്റ് അമ്പഴം നമ്മൾ 300 രൂപക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു റേറ്റ് കുറച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വന്നിട്ടുകൊണ്ട് നമ്മളിപ്പോൾ 250 ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു അമ്പഴങ്ങ കേട്ടോ ഈ സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി മൂക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മധുരം വരുന്നത്. തീരെ പുളിയില്ല. ഇപ്പോൾ ഈ ഒരു ചെറുതിൽ തന്നെ ഞാൻ വിചാരിച്ചു നല്ല മൂക്കുമ്പോഴാണ് നല്ല, പക്ഷേ ഈ ഒരു ചെറുതിൽ തന്നെ തീരെ പുളിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സ്വീറ്റ് അമ്പഴം, 250 രൂപ. ഒരു 3 അടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച കാലാപ്പതി ക്രിക്കറ്റ് ബോളൊക്കെ ഉണ്ട്. 100 രൂപയുടെ സപ്പോർട്ടുകളാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മൾ എപ്പോഴും സ്റ്റാർ ഫ്രൂട്ടിലെ ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ടുള്ള B17 Thailand വെറൈറ്റിയാണ് B17 എന്ന് പറയുന്ന സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്. ഇതിപ്പോൾ ഇരിക്കുന്നത് 10 14 കവർ സൈസിലാണ്. അത്യാവശ്യം നല്ല മെച്ചുവേർഡായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ 150 രൂപക്കാണ് നമ്മൾ ഈ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പുറകിലിരിക്കുന്നതൊക്കെ നമ്മുടെ തോത്താപ്പുരി, തോത്താപ്പുരി അഥവാ സേലം മാവ്, ഒരു 5 അടി ഒക്കെ പൊക്കമുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ 250 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാലാപ്പാടിയുടെ 16 16 കവർ സൈസ് നമ്മളിപ്പോൾ 650 രൂപയുടെ കാലാപ്പാടിയുടെ 16 16 ഒരു 4 അടി 5 അടി പൊക്കമുള്ള പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ ഗംഗാബോണ്ടത്തിൻ്റെ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ ഗംഗാബോണ്ടം മൂന്നാം കൊല്ലം കായ്ക്കുന്ന ഇത് കണ്ടില്ലേ, ഇതാണ് ഗംഗാബോണ്ടം. 200 രൂപക്കാണ് നമ്മൾ ഗംഗാബോണ്ടം 200 രൂപ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. മലേഷ്യൻ കുള്ളനുണ്ട് ആ ഒരു സൈഡിൽ 200 രൂപ. പിന്നെ അതേപോലെ തന്നെ പുറകിലിരിക്കുന്ന D into T, D into T നമ്മൾ കൊടുക്കുന്നത് 250, ടി ഇൻറ്റു ഡി ഉണ്ട് 250. അപ്പോൾ ഈ തെങ്ങ് കുറ്റിയാടി നമുക്ക് വരുന്നത് നമ്മളതിൽ 150 രൂപ റേഞ്ചിലാണ് കുറ്റിയാടി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ 200, 250, 150 റേഞ്ചിലാണ് നമ്മുടെ തെങ്ങിൻ്റെ തൈകൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വലിയ പ്ലാന്റ്സുകൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാമിൽ നിന്ന് നമ്മുടെ നഴ്സറിലോട്ട് പ്ലാന്റ്സുകളെല്ലാം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, വലിയ പ്ലാന്റ്സുകൾ 800, 850, 1000 ഈ റേഞ്ചിലാണ് നമ്മൾ വലിയ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്. ബനാനയുടെ ഒക്കെ വലിയ പ്ലാന്റുകൾ ഒരു 6 അടി 7 അടിയൊക്കെ പൊക്കമുള്ള പ്ലാന്റുകളൊക്കെ വെറും 800 രൂപ റേഞ്ചിൽ ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം. നാംഡോക്കുമായിൻ്റെ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈസ് കണ്ട, ഈ സൈസ് നോക്കുള്ളൂ, 8 അടി 7 അടി 8 അടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ ഇതൊക്കെ 800 രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോണത്. കിങ് ഓഫ് ചക്കാപ്പാത്ത് 4 kg എല്ലാം നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഫാമിൽ നിന്ന് നഴ്സറിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മുടെ പ്ലാന്റ്സുകൾ ഇഷ്ടം പോലെ ഇവിടെ നമ്മൾ ലോഡ് ഇറക്കിയിട്ടുണ്ട്. R2 ഒക്കെ വലിയ പ്ലാന്റുകൾ നമ്മൾ 800 രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം. ഒരുപാട് പ്ലാന്റ് ഇതൊക്കെ നമ്മുടെ ഫാമിൽ നിന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾ മറക്കണ്ട, ചില എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ കാഴ്ച കൊൽക്കത്തയിൽ നിന്ന് കാഴ്ച ഡെക്കോപ്പോണ് കൊടുത്തിട്ടല്ലേ നിങ്ങൾ വീഡിയോ ചെയ്തതെന്ന്. അപ്പോൾ അതിനൊക്കെ ബദലായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ഇതാ അടുത്ത ഇതാ ഡെക്കോപ്പോൺ, ഇതാ ഞാൻ പറഞ്ഞില്ലേ ഡെക്കോപ്പോൺ ഓറഞ്ച്, ജപ്പാൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡെക്കോപ്പോൺ ഓറഞ്ച് ഇതാ വീണ്ടും കാഴ്ച തുടങ്ങിയിരിക്കണേ. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ തരേണ്ടത് കേട്ടോ. ഇവിടെ ഇത് പഴുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ആരാണോ വരുന്നത് വെച്ചാൽ ആ സമയത്ത് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ ഡെക്കോപ്പോൺ ഇതാ നിറച്ചും ഇതെല്ലാം ഡെക്കോപ്പോൺ ഓറഞ്ചാണ്. ഇഷ്ടം പോലെ നമുക്കിത് സ്റ്റോക്ക് വലിയ പ്ലാന്റുകൾ. പിന്നെ അതേപോലെ തന്നെ വിയറ്റ്നാം മുസമ്പി, ബാരിവൺ മുസമ്പി ഒക്കെ കാഴ്ച പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ അതൊക്കെ 21 21 25 25 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഇതൊക്കെ നമ്മുടെ നഴ്സറിലോട്ട് അടിക്കാൻ പോവാണ്. പിന്നെ കൂടാതെ വെറൈറ്റി മാവുകൾ അതായത് നമ്മൾ നമ്മുടെ നഴ്സറിയിലേക്ക് കൊണ്ടതിൻ്റെ ശേഷം നമ്മൾ ഏതൊക്കെ മാവുകളാണ് പുതിയ വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഒരുപാട് വെറൈറ്റി ഉണ്ട്, നിങ്ങൾ കാണാം. ഇതൊക്കെ നമ്മളിപ്പോൾ ഇന്ന് ഇവിടുന്ന് ലോഡ് കയറ്റുകയാണ്. നമ്മുടെ പുതിയ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലർ വിചാരിക്കും ഇത് കസ്തൂരിയാണ്, പക്ഷേ ഇത് കസ്തൂരിയല്ല, നല്ല വെറൈറ്റിയാണ്. നമ്മുടെ ഇവിടെ കായ്ച്ചിട്ടൊന്നുമില്ല, പക്ഷേ നമ്മൾ ഒരുപാട് കളക്ഷൻ മാവിൻ്റെ കളക്ഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. തീർച്ചയായിട്ടും ഒരു 3.5-4 വർഷം എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വലിയ പ്ലാന്റുകളൊക്കെ 4 kgയുടെയും അതേപോലെ നൂർജഹാൻ വരെ ഒറിജിനൽ പ്ലാന്റ് ബ്രീഡ് കറാബാവോ, അതേപോലെ തന്നെ നമ്മുടെ നാംഡോക്കുമായുടെ സിമുവാങ് എന്ന് പറഞ്ഞ പർപ്പിൾ വെറൈറ്റി, ഇതൊക്കെ നമ്മളിപ്പോൾ ഒന്ന് ഇവിടുന്ന് ലോഡ് ചെയ്യാൻ പോകണം. ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഒരുവിധം ചെറിയ ചെടികൾ ഇനി ഒരുപാടുണ്ട് കേട്ടോ. വീഡിയോ ഇനി ലെങ്ത് ആവേണ്ട വെച്ചിട്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ സൈസും ഒക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, വന്ന് തൈകൾ ഇഷ്ടം പോലെ കൊണ്ടുപോകാം. എല്ലാത്തിനും റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് പ്ലാന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ, അതായത് അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ, അതായത് നീ കേരളത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്ത മാക്സിമം ഒരു പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ റംബുട്ടാൻ, അതേപോലെ തന്നെ വലിയ പ്ലാന്റുകൾ, ചെറുതല്ല വലിയ പ്ലാന്റുകൾ, മാവിൻ്റെ ഒത്തിരി വെറൈറ്റീസ്, അതേപോലെ റംബുട്ടാൻ്റെ വെറൈറ്റീസ്, അങ്ങനെ തുടങ്ങി ചാമ്പട വെറൈറ്റീസ്, അങ്ങനെ എല്ലാ സാധനം വലിയ പ്ലാന്റ് അടുത്ത വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് അതിൻ്റെ പ്രൈസും കാര്യങ്ങളും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. പിന്നെ കൂടാതെ തന്നെ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. മാക്സിമം വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് അതിൽ പറയും. ഏതൊക്കെ സൈസ്, ഏതൊക്കെ പുതിയ വെറൈറ്റി മാവുകളൊക്കെ വന്നിട്ടുള്ള എല്ലാം നമ്മൾ അതിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും വളരെ ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആകും ഇതും, അതേപോലെ തന്നെ ഇതിൽ വരുന്ന വീഡിയോകളും. അപ്പോൾ മറക്കണ്ട, നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് 3000 രൂപയുടെ ചെടികൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അത് നമ്മൾ 3 പേരാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് 6238764652 എന്നുള്ള നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മാസം നമ്മൾ ആ വിജയികളെ 3 പേരെ നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടിയ സമ്മാനം നമ്മൾ അവർക്ക് വേണ്ടിയ പ്ലാൻസ് ഇവിടെ വന്ന് അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു, അപ്പോൾ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത വളരെ വെറൈറ്റി ആയിട്ടുള്ള മാവുകൾ വരെ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നുണ്ട്. വലിയ പ്ലാന്റുകൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഞാറ്റുവേല നമ്മുടെ കസ്റ്റമേഴ്സ് മാക്സിമം ചെടികൾ വെച്ച് നിറക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.